പുട്ടൊരു കുറ്റിയല്ലേ ജിഗു?
ഒരു കുറ്റി, രണ്ട് കുറ്റി, അതിലുള്ളത് എടുത്തോ, അതിലുള്ളതെല്ലാം എടുക്കുള്ളൂ.
എന്നാ നോക്കി, ഭർത്താവ് പുട്ടെടുക്കുക, ഭാര്യ അതൊന്ന് എടുത്തു തരിക.
എന്ത് ഭർത്താവിന്റെ കൈ എന്താ പറ്റി?
അതൊന്നും ഭർത്താവിന്റെ കൈ എന്ത് പറ്റിയെന്നല്ല അല്ലേ ഭാര്യ എന്ന് പറഞ്ഞ.
അതെ, ഈ ഭാര്യ രാവിലെ എനിക്ക് പുട്ടുണ്ടാക്കി മുന്നിൽ വെച്ച് തന്നില്ലേ, അതൊന്നും എടുക്കാനല്ലേ?
അല്ല, എന്നാലും അങ്ങനെയാണല്ലോ എന്റെ ഒരു ഇത് അല്ലേ?
ആ,
അല്ലേ അതിട്ട് അങ്ങനെയല്ലേ ഒരു സാധനം?
ആ.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ കഴിക്കുക.
ഇത്
ഞാൻ എന്റെ വയറിന്റെ കാര്യം ആദ്യം നോക്കട്ടെ.
അതിട്ടാ ഇതെന്റെ ഭാര്യയല്ലേ?
എന്താ പറയാ?
എന്റെ ഭാര്യയല്ലേ ഇത്?
എന്റെ ഭർത്താവാ.
ഏട്ടൻ ഏട്ടൻ ഏട്ടൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവ്,
എന്താണ്?
എൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവ്.
ഏത്? അതാ അത് ജീക്കുഷ്.
ഇത്
ഇതെന്റെ ഭർത്താവ്, ഇതാണ് എന്റെ ഭർത്താവ്,
അതെന്റെ ഭാര്യയാണ്, അതെന്റെ ഭാര്യയാണ്,
ഇതാണ് അമ്മ.
അമ്മയുടെ ഭാര്യ,
ഇത് നമ്മടെ ഭാര്യന്നോ?
അമ്മയുടെ ഭാര്യ.
അതാ.
അതാരാ ജിഗുഷിന്റെ? ഛേ, ആദ്യകുട്ടന്റെ ആരാ അത്?
അമ്മ.
ഇതാരാ ആദ്യകുട്ടന്റെ ഏട്ട? അതാരാന്നറിയാ? എന്റെ ഭാര്യയാണത്. ഭാര്യ, ഭാര്യ, എന്റെ ഭാര്യയാണത്.
രണ്ടുപേരും അമ്മ. രണ്ടുപേരും ഭാര്യ.
അതൊന്നും പറഞ്ഞ അതൊന്നും പറഞ്ഞ ഇത് എന്റെ ഭാര്യ എന്ന് പറയുന്നു.
രണ്ടുപേരും ഭാര്യ, രണ്ടുപേരും ഭാര്യയാണ്. അത് സമ്മതിക്കില്ല, എന്റെ ഭാര്യ അത്. രണ്ടുപേരും ഭാര്യയാണ്.
കഴിക്ക്, ആ പാല് കുടിക്ക്.
ആഹാ, നല്ല സോഫ്റ്റ് പുട്ടിട്ട ചിക്കൻ കിട്ടില്ല.
സൂപ്പർ.
പിന്നെ ആരുണ്ടാക്കിയത്? ഇടക്കിടക്ക് ഇങ്ങനെ പറയാ, അപ്പൊ പിന്നെ ഇങ്ങനെ ഇടക്കിടക്ക് ഉണ്ടാക്കിയത് അല്ലെങ്കിൽ
ഇതാരാ ഉണ്ടാക്കിയേ അങ്ങനെ പറയണല്ലേ?
ഓ, എന്ത് അടിപൊളി സാധനം പുട്ടുണ്ടാക്കി വെച്ചിക്കണേ. അങ്ങനെ അല്ലെങ്കിൽ വേറെ എല്ലാം ഉണ്ടാക്കും പറയാം. അപ്പൊ എനിക്ക് ആ വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുക്കാം.
അല്ല, ഞാൻ കഴിച്ചു ഞാൻ പറയാറില്ലേ ജ്യൂസിന്റെ അടുത്ത്?
അല്ല പറയാറുണ്ട്, അല്ല അതുപോലെ ഇടക്കിടക്ക് വീണ്ടും വീണ്ടും പറഞ്ഞോണ്ടിരിക്കാന്ന്. ഒരു പ്രാവശ്യം പറയില്ല, ഒരു 10 വട്ടമൊക്കെ പറഞ്ഞോ, കുഴപ്പമില്ല.
ആ ഒരു ദിവസം ഒന്നിൽ കൂടുതൽ വേണമെങ്കിൽ പറയാം. ആ ഒരു നേരം ആണെങ്കിൽ ഒരു നാലഞ്ച് വട്ടം പറയാല്ലേ? ആ, അതൊക്കെ ശ്രദ്ധിക്കണം ഇവിടെ.
ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കഴിക്കാൻ കിട്ടും. അല്ലെങ്കിൽ രാവിലെ എനിക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് എന്താ കാര്യം തോന്നും.
ഇല്ലെങ്കിൽ പട്ടിണി.
എന്ത്
മറ്റേ വായോത്തിരും തുമ്മാറില്ല. വായോത്തുമ്പോ എങ്ങനെ വായോത്തി തുമ്മാറ് നമ്മള്? അങ്ങനെയല്ല, ആദ്യം കാണിക്കാറില്ല എങ്ങനെയാ?
എങ്ങനെ തുമ്മാറ്?
ആദ്യക്കുട്ടിന് കുറുമ്പുണ്ട് അച്ഛന് ഇല്ല.
ഏട്ടനും കുറുമുണ്ട്.
ആദ്യക്കുട്ടി ആ, ആദിക്കുട്ടിന് കുറുമ്പുണ്ട്.
ആദ്യനും ഏട്ടനും. അമ്മയ്ക്കും.
അമ്മയ്ക്കും.
അമ്മയ്ക്കും കുറുമ്പുണ്ട്.
അതുകൊണ്ട് കുറുമ്പില്ലേ അപ്പോ?
അമ്മയും ഏട്ടനും ആദ്യം.
ആ, എല്ലാവരും തികഞ്ഞു ചിക്കോ. പിന്നെ ആരും ഇല്ല എന്ന് വേണ്ട. ഓ, എന്ത് ടേസ്റ്റില്ലേ! സൂപ്പർ സാധനം.
എങ്ങനെയുണ്ടാ?
കിട്ടില്ല സാധനം. ചിക്കോ സൂപ്പറാന്ന് പറയണ്ട. അപ്പൊ ചെക്കനുണ്ടാക്കി കൊടുത്തോളാം. കടലനൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് ഞെരിച്ചിട്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഇത്. ആ, അപ്പൊ ഒന്ന് കുറച്ച് പാല് കുടിച്ചോ. വേണ്ടേ? ഷോപ്പിന്ന്.